ഹലോ, Salshan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി, പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നാല് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നാല് സവാള എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കാം. ചിക്കൻ ഇതുപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കൈകൊണ്ട് പിച്ചെടുത്താലും മതിയാകും. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സവാളയൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇതിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മല്ലിയില കറിവേപ്പില കൂടി വിതറിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആയ ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്ത് യോജിപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പാകാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങാം. ഇതുപോലെ ചെറിയ ബോൾസ് എടുക്കുക, നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എല്ലാം കൂടി ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് കോട്ട് ചെയ്തെടുക്കാനൊക്കെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാൻ മുട്ടയുടെ ബാറ്ററല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. മൈദയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ കൂടി ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ ചെയ്തെടുക്കണം. ഫില്ലിംഗ് ഒന്നും പൊട്ടിപ്പോവാതെ നല്ല പോലെ ഒന്ന് ബ്രെഡ് ക്രംസിൽ ഇതേപോലെ കോട്ട് ചെയ്തെടുക്കണം. എല്ലാ കട്ട്ലേറ്റും ഞാൻ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്, ഒന്നും കേടായി പോകുന്നില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോ കട്ട്ലേറ്റ് ഇട്ടിട്ട് ഇതേപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം നല്ലപോലെ വെന്ത് വന്നതാണ്. ഇനി പുറമേയുള്ള കോട്ടിങ് മാത്രമേ ഒന്ന് ഫ്രൈ ചെയ്ത് വരാനുള്ളൂ. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ.
ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത ബാച്ച് കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.